മന്ത്രി സജി ചെറിയാന്റെ ഭരണഘടനാ വിരുദ്ധ പ്രസംഗക്കേസ് അന്വേഷിക്കുന്ന ചുമതല ക്രൈംബ്രാഞ്ചിന് കൈമാറി. അന്വേഷണ ഉദ്യോഗസ്ഥനെ ക്രൈംബ്രാഞ്ച് മേധാവിക്ക് തീരുമാനിക്കാം. വിഷ്ണു കരുണാകരൻ വിവരങ്ങളുമായി ചേരുന്നു. എന്തായിരിക്കും ഇതിന്റെ തുടർ വാർത്തകൾ?
പനേഷ്, ഇത് കുറച്ചു നാളുകളായി തന്നെ വലിയ വിവാദമായ ഒരു സംഭവം തന്നെയാണ്. ഭരണഘടനാ വിരുദ്ധമായ പ്രസംഗം നടത്തിയെന്ന കേസിൽ മന്ത്രി സജി ചെറിയാനെതിരെ ഇപ്പോൾ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിയ അവസ്ഥയായിരുന്നു. ഏതായാലും ഇത് സംബന്ധിച്ച് D G P Sheikh Darvesh Saheb ഇപ്പോൾ ഉത്തരവിറക്കിയിട്ടുണ്ട്. അതിൽ പറയുന്നത് കേസിൽ തുടരന്വേഷണം നടത്താമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടതിനെ തുടർന്നാണ് ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിക്കേണ്ടത്. അതായത് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹൈക്കോടതി തന്നെ വ്യക്തമാക്കി ഇത് ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിക്കണം. അതോടൊപ്പം എസ് എച്ച് ഒ ആയിട്ടുള്ള ഒരാളല്ല ഇത് അന്വേഷിക്കേണ്ടത്, കുറച്ചുകൂടി ഉന്നതതല നില ഉന്നതതലത്തിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ ഈ കേസ് അന്വേഷിക്കണമെന്നാണ് ഇതിന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നത്. അതിനെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ് ഒരു ഉദ്യോഗസ്ഥനെ നിയോഗിച്ച് അന്വേഷണം നടത്തണമെന്നുള്ള ആവശ്യത്തോടെ ഇപ്പോൾ ഡി ജി പി ക്രൈംബ്രാഞ്ചിന് കേസ് വിട്ടിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് മേധാവിക്ക് തീരുമാനിക്കാം ആരാകും ഈ കേസ് അന്വേഷിക്കുക എന്നുള്ളത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം കൃത്യമായി നടക്കണമെന്ന് ഉത്തരവ് സുപ്രീം കോടതിയുടെ ഭാഗത്ത്, ക്ഷമിക്കണം, ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും ഈ പ്രസംഗത്തിന്റെ ഭാഗത്തിൽ ആദ്യം പോലീസ് അന്വേഷണം നടത്തിയപ്പോൾ ഇത് കൃത്യമായി തെളിവ് ലഭിച്ചിട്ടില്ല, പെൻഡ്രൈവിൽ പെൻഡ്രൈവ് ഫോറൻസിക് വിദഗ്ധരുടെ റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല, പെൻഡ്രൈവിൽ അത് ഉണ്ടായിരുന്നില്ല എന്നടക്കമുള്ള പല കാര്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ സർക്കാർ പറയുന്നത് ഇത് കൃത്യമായി ഇതിന്റെ റിപ്പോർട്ടെല്ലാം സമർപ്പിച്ചതാണ്, എന്നാൽ അതിനുള്ള കാര്യങ്ങളൊന്നും, അതായത് ഈ ഭരണഘടനാ വിരുദ്ധമായി ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ള സൂചന തന്നെയാണ് നൽകിയിട്ടുള്ളത്. അതിനെ അടിസ്ഥാനപ്പെടുത്തി പോലീസ് നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത് ഭരണഘടനാ വിരുദ്ധമായി ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് തന്നെ. എന്നാൽ ഇതിനെ എതിർത്തുകൊണ്ടുള്ള ഒരു പരാതി ഹൈക്കോടതിക്ക് മുന്നിൽ എത്തിയതോടെയാണ് ഈ ഒരു വിഷയം വലിയ വിവാദമായി മാറിയത്. നേരത്തെയും ഇത് വിവാദമായിരുന്ന സംഭവമാണ്. അന്ന് സജി ചെറിയാൻ വലിയ രീതിയിലുള്ള വിവാദം നേരിടേണ്ട അവസ്ഥ വന്നിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഇത്തവണ സജി ചെറിയാനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് നീക്കണം എന്നുള്ള ആവശ്യമെല്ലാം ഉയർന്നു വന്നപ്പോൾ രണ്ടാമതൊരു തവണ കൂടി അതിൽ മന്ത്രിസ്ഥാനത്ത് നിന്നും മാറി നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് സി പി എമ്മിന്റെ വിലയിരുത്തലുണ്ടായിരുന്നു. എന്തായാലും സർക്കാരും അത് തന്നെയാണ് വ്യക്തമാക്കിയിരുന്നത്. അതിനുശേഷമാണ് ഇത് ഇഴയുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ ഉയർന്നു വന്നിരുന്നത്. അതായത് കഴിഞ്ഞ ഒരാഴ്ചയോളമായി, ഒന്നൊന്നര ആഴ്ചയോളമായി തന്നെ ഈ ഒരു കേസ് അണഞ്ഞു പോവുകയാണ്. ഇതിനെക്കുറിച്ചുള്ള ഒരു വിഷയങ്ങളും പരിഗണിക്കുന്നില്ല, പോലീസ് ഇതിനെ കാര്യമായി പരിഗണിക്കുന്നില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഉയർന്നു വരുന്ന ആ ഒരു ആരോപണങ്ങളെല്ലാം ഉയർന്നു വരുന്ന ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഈ കേസ് അന്വേഷിക്കണം എന്നുള്ളൊരു ആവശ്യവുമായി ഉത്തരവിറക്കിയിട്ടുള്ളത്. ഡി ജി പി തന്നെ വ്യക്തമാക്കുന്നുണ്ട് ക്രൈംബ്രാഞ്ചിന്റെ മേധാവിക്ക് തീരുമാനിക്കാം ആരാകും ഈ അന്വേഷണം നടത്തുക എന്നുള്ളത്. എന്നാലും ഇതിൽ കൃത്യമായി തെളിവുകൾ ശേഖരിച്ച് ഏതായാലും കോടതിക്ക് റിപ്പോർട്ട് നൽകേണ്ട ഒരു സാഹചര്യമുണ്ട്. ഏതായാലും ഡി ജി പിയുടെ നിർദ്ദേശപ്രകാരം ഉടൻ തന്നെ അന്വേഷണം ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ ലഭിക്കുന്ന വിവരം.
വിഷ്ണു കരുണാകരൻ, കോടതി ഇടപെട്ടിട്ട് ഒരാഴ്ചയ്ക്ക് ശേഷമാണല്ലോ ഈ ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്, ക്രൈംബ്രാഞ്ചിന് ചുമതല ഏൽപ്പിക്കുക എന്ന് പറയുന്നത്. അന്ന് കോടതി ഇടപെട്ട സമയത്തും അതിനു മുൻപും പ്രതിപക്ഷം അടക്കമുള്ളവർ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർത്തിയതും വിഷ്ണു കരുണാകരൻ സൂചിപ്പിക്കുകയുണ്ടായി. പ്രതിപക്ഷത്തെ സംബന്ധിച്ചിട്ട് തൃപ്തികരമായിരിക്കുമോ ക്രൈംബ്രാഞ്ചിന്റെ ഈ അന്വേഷണം? ഏത് രീതിയിലുള്ള ഒരു അന്വേഷണം വേണമെന്നാണ് പ്രതിപക്ഷം അടക്കമുള്ളവർ ആവശ്യപ്പെട്ടിരുന്നത്?
പ്രതിപക്ഷം നേരത്തെ തന്നെ ഇപ്പോൾ സജി ചെറിയാനെതിരെ കേസെടുത്ത് അന്വേഷണം നടത്തണം, സജി ചെറിയാനെ ഈ ഭരണഘടനാ വിരുദ്ധമായ ഒരു നിലപാടാണ് സ്വീകരിച്ചത്, അതുമായി ബന്ധപ്പെട്ട രീതിയിലുള്ള പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചെന്ന് പറയുന്നു. അതായത് ഭരണഘടന, ദേശീയ പതാക, ദേശീയ ചിഹ്നങ്ങൾ ഉൾപ്പെടെയുള്ളവയെ അവഹേളിക്കുന്നത് പോലെയുള്ള ആ ഒരു തരത്തിലുള്ള അത് തടഞ്ഞുകൊണ്ടുള്ള നാഷണൽ ഓണർ ആക്ടിന്റെ രണ്ടായിരത്തി മൂന്നിന്റെ ഭേദഗതി പ്രകാരം ഈ പ്രസംഗത്തിലെ വാചകങ്ങൾ ഭരണഘടനയോട് അനാദരവ് കാണിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിയുള്ള പരാതിയെല്ലാമാണ് ഉയർന്നത്. പ്രതിപക്ഷം അത് വളരെ ശക്തമായി ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു പരാതി വരുമ്പോൾ മന്ത്രിസ്ഥാനത്ത് അദ്ദേഹം ഇരിക്കാൻ യോഗ്യനല്ല, അത് മന്ത്രിസ്ഥാനത്ത് നിന്ന് നീക്കണം എന്നുള്ള ആവശ്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ സർക്കാർ എടുത്ത നിലപാട് രണ്ടാമതൊരിക്കൽ കൂടി മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ട ആവശ്യമില്ല, സജി ചെറിയാൻ അന്വേഷണം നേരിടേണ്ടി വന്നാൽ മാത്രം അത് തുടർ നടപടി ആയി പോകട്ടെ എന്നുള്ള രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. ഏതായാലും പ്രതിപക്ഷം ഇപ്പോൾ ശക്തമായി മറ്റൊരു ആരോപണം ഉന്നയിക്കാൻ പറ്റാത്ത വിധത്തിലാണ്. പക്ഷെ അന്വേഷണം നീങ്ങുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന മറ്റൊരു പരാതി. അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലൊരു നടപടി ഉണ്ടാകുന്നത്. ഏതായാലും ഈ ഭരണഘടനാ വിരുദ്ധമായി പറയുന്ന വാക്കുകൾ, അതായത് മതേതരത്വം, ജനാധിപത്യം, കുന്തം, കുടച്ചക്രം എന്നെല്ലാം എഴുതി വെച്ചു എന്നല്ലാതെ സാധാരണക്കാരെ ചൂഷണം ചെയ്യുകയാണ് ഭരണഘടനയുടെ ഉദ്ദേശം എന്നൊക്കെയാണ് സജി ചെറിയാൻ അന്ന് വിവാദ പ്രസംഗത്തിലൂടെ പറഞ്ഞിരുന്നത്. ഈ പറയുന്ന വാക്കുകൾ, അതായത് ഭരണഘടനയെ അവഹേളിക്കുന്ന രീതിയിൽ തന്നെയുള്ളത് എന്ന് തന്നെയാണ് പരാതി ഉയർന്നത്. ഏതായാലും കോടതി അടക്കം അത് കാര്യമായി എടുത്തിട്ടുണ്ട്. ഏതായാലും അതുമായി ബന്ധപ്പെട്ട വിശദീകരണത്തിലാണ് ഇപ്പോൾ തേടിയപ്പോഴാണ് ഇത് കൃത്യമായി ഇപ്പോൾ അന്വേഷണം നടക്കാതിരുന്നത്. എന്നാൽ ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടായിട്ടുണ്ട്. വളരെ വേഗത്തിൽ തന്നെ അന്വേഷണം നടത്തി ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനെ പ്രഖ്യാപിച്ച് അതിനുശേഷം അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്കായിരിക്കും കാര്യങ്ങൾ കടക്കുക. സനീഷ്.
ശരി, വിഷ്ണു കരുണാകരനാണ് വിവരങ്ങൾ പങ്കുവച്ചത്. മന്ത്രി സജി ചെറിയാന്റെ ഭരണഘടനാ വിരുദ്ധ പ്രസംഗത്തിൽ ഡി ജി പി അന്വേഷണ ചുമതല ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരിക്കുന്നു. ഈ വിഷയത്തിൽ കോടതി ഇടപെട്ട് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഈ ഒരു തീരുമാനമുണ്ടായിരിക്കുന്നത്.